ടിഷ്യു ടിഷ്യു നിറക്കട്ടെ നിറക്കട്ടെ. നിറച്ചേ. അമ്മൂന് ഞാനൊരു പമ്പരം ഉണ്ടാക്കി കൊടുക്കും. വലിയ പമ്പരം. സന്തോഷായ? എല്ലാരും ഓരോ അച്ചെടുത്ത് വെച്ച് ഓരോന്ന് ഉണ്ടാക്കണേ. ഇത് എന്റെ അച്ചാണേ.
ഇന്ന് ഈ വീട്ടിൽ തന്നെ കയറി മോട്ടിക്കാം. ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ആ ചേച്ചി ഇപ്പൊ അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ. എന്റെ ദൈവമേ, കുറെ പിള്ളേരിവിടെ ഇരിക്കുന്നല്ലോ. അയ്യോ, ഇനി എങ്ങനെ മോട്ടിക്കേ? ഓ, ഈ പിള്ളേരെ കണ്ണോട്ടിച്ചിപ്പോ എങ്ങനെ ഞാൻ ഇപ്പൊ അലമാര കുത്തി തുറക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ദൈവമേ? എങ്ങനെ ഇതിന്റെ അകത്ത് കേറും? ഒന്നും കൂടെ നോക്കട്ടെ. ഓ, എല്ലാണും ഒരുമിച്ചിരുന്ന് കളിക്കുകയാണല്ലോ. എന്റെ ദൈവമേ, ഇപ്പൊ എങ്ങനെ അലമാര കുത്തി തുറക്കും? കാശിനാണെങ്കിൽ വല്ലാത്ത ആവശ്യമുണ്ട്.
ഞാൻ എന്റെ അച്ഛൻ ഉണ്ടാക്കിയേ. എന്റെ അടുത്ത് പോയിരിക്കാം, അല്ലെങ്കിൽ പിള്ളേർ ചവിട്ടി പൊട്ടിച്ചാലാ. ദേ ഞാൻ ഉണ്ടാക്കിയേട്ടാ, എന്റെ സാധനമാണേ. അപ്പൊ രണ്ടുപേരുണ്ടാക്കി, ഞാൻ ഉണ്ടാക്കാം. ഏ എന്റെ സാധനം ഇതാ, കേക്ക്, പാൻ കേക്ക് ഉണ്ടാക്കിയേ. ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കിയേ. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ അടി. ഞാൻ ഇപ്പൊ എന്തുണ്ടാക്കാ? ആ ഇതുണ്ടാക്കാം, ഒരു അലമാര കണക്ക് ഉണ്ടാക്കാം. ഏ നാല് പേര് നാല് സാധനം ഉണ്ടാക്കി. അടിപൊളിയല്ലേ?
ഈ പിള്ളേരെ വീട്ടിൽ പോണമില്ലല്ലോ. ഈ പിള്ളേർക്ക് ഇത്ര കളി എന്തോന്നാ? ഓ എന്റെ ദൈവമേ, ഈ പിള്ളേരങ്ങ് എന്ത് ചെയ്യാനാ ഈ പിള്ളേരെ? അയ്യോ, ഈ പാത്രങ്ങളൊക്കെ ഇപ്പൊ ഒന്ന് വീഴോ എന്തോ, എനിക്ക് പേടിയാവുന്നു. ഏ, എല്ലാം തൊലഞ്ഞ് ഈ പാത്രങ്ങളൊക്കെ വന്ന് വീഴാൻ കിട്ടിയ സമയം. ആ പിള്ളേരിപ്പൊ എല്ലാം വന്ന് നോക്കും.
എന്താ ഒരു സൗണ്ട് കേട്ടെ? എനിക്ക് പേടിയാവുന്നു അപ്പോ. എനിക്ക് എനിക്ക് പേടി. ഇതെന്താ സൗണ്ട്? ഈ പാത്രങ്ങളൊക്കെ എങ്ങനെയാ വന്ന് വീണത്? എന്റെ ദൈവമേ, എനിക്ക് വയ്യേ, എനിക്ക് പേടിയാവുന്നു. അതല്ല, കാറ്റടിച്ചത് വീണതായിരിക്കും അമ്മോ. ശരിയാ, കാറ്റടിച്ച് വീണതായിരിക്കും. നീ പേടിക്കാതിരിക്കേ, ഞങ്ങളൊക്കെ ഇല്ലേ? ജിമ്മി, ജിമ്മി, ഇല്ല ജിമ്മി, അങ്ങോട്ട് നോക്കിട്ട് വന്നേ. ജിമ്മി എന്തിനാണെന്ന് വിളിക്കുന്നേ? എടാ അപ്പോ, എനിക്ക് പേടിയാവുന്നു. അപ്പോ നീ പേടിക്കാതിരിക്കേ, ഞാൻ അങ്ങോട്ട് നോക്കട്ടെ. എടി അമ്മ, നീ പേടിക്കല്ലേ? പേടിക്കാവുന്നില്ല, ചിലപ്പോ അവൻ വെറുതെ വിളിക്കുന്നതായിരിക്കും.
എന്റെ ദൈവമേ, ഈ പട്ടി ഇങ്ങോട്ടാണല്ലോ വരുന്നത്. പോട്ടി പോട്ടി അങ്ങോട്ട്, പോ പോട്ടി. ഈ പട്ടിയുടെ ഒരു കാര്യം, ഈ പിള്ളേരെല്ലാം വിളിച്ചിപ്പോ കേൾപ്പിക്കും. പോട്ടി പോട്ടി അങ്ങോട്ട്.
ചുമ്മാ നടന്ന് വിളിക്കത്തില്ല. നിങ്ങളെല്ലാം സേഫ് ആയിട്ടിരിക്കുക, ഞാൻ പോയി നോക്കിട്ട് വരാം. ജിമ്മി, ജിമ്മി, ഇവ എന്നെ നടന്ന് വിളിക്കുന്നേ? എടാ ജിമ്മി, എന്നെ നടന്ന് വിളിക്കുന്നേ? ഏ? അയ്യോ, അയ്യോ, കള്ളി! അയ്യോ, ഓടിക്കോ! അമ്മ, എല്ലാരും ഓടിക്കോ, കള്ളി! അയ്യോ, കള്ളി! അയ്യോ, അയ്യോ, എല്ലാരും ഓടിക്കോ! കള്ളി! എടി, എടി, കള്ളി! അവിടെ കള്ളൻ നിൽക്കുന്നു. വാ, നമുക്കെല്ലാം കൂടെ ഒളിച്ചേറി നിൽക്കാം, വാ, വാ.
ദൈവമേ, ഈ പിള്ളേരിപ്പൊ എല്ലാരും വിളിച്ച് കൂട്ടുമെന്നാ തോന്നുന്നത്. നാട്ടുനാട്ടിൽ നിന്ന് മൊത്തം ഇപ്പൊ ഇടി ഇടി കിട്ടോ എന്തോ. പോട്ടി അങ്ങോട്ട്. നീ കാരണം ഇപ്പൊ എനിക്ക് എല്ലാത്തിനും സംഭവിച്ചത്.
എടി, എല്ലാരും ഓടിക്കോ. നമുക്ക് ആ റൂമിനകത്ത് കയറി ഒളിച്ചിരിക്കാം. വാ, എല്ലാരും വാ. എനിക്ക് പേടിയാവുന്നു. അമ്മ, അമ്മ, വേഗം വാ. ഗൗരി, എല്ലാരും വാ.
പട്ടിയെ ഞാൻ കാണിച്ചു തരാം. പോട്ടി അങ്ങോട്ട്, പോ അങ്ങോട്ട്.
പോ ഓട്ടി അങ്ങോട്ട്.
പിള്ളേരൊക്കെ കയറി ഒളിച്ചല്ല, ഇനി ഇവിടെ കയറി വല്ല മോട്ടിച്ചിട്ട് ഇറങ്ങി പൊക്കളയാ. ഇവിടെയൊന്നും കാണാനില്ല അലമാര. ചിലപ്പോ ഈ റൂമിന്റെ അകത്തായിരിക്കും. തുറക്ക് പിള്ളേരെ, തുറക്ക് പിള്ളേരെ അങ്ങോട്ട്. ഞാൻ കുത്തി പൊളിക്കും കേട്ടാ, ഞാൻ ചവിട്ടി പൊളിക്കും. ഇവിടെ കയറി ഒളിച്ചു നിൽക്കാം, അപ്പൊ പിള്ളേര് കതക് തുറക്കും.
എല്ലാരും മിണ്ടാതെ നിക്ക്. ഞാൻ നോക്കട്ടെ പോയെന്ന്. അയ്യോ, അയ്യോ, അവിടെ നിൽക്കുന്നു. അയ്യോ, കള്ളൻ, കള്ളൻ, പെട്ടെന്ന് കതകടയ്ക്ക്. അയ്യോ, കതകടയ്ക്ക്, അപ്പു, കതകടയ്ക്ക്, അപ്പു. അയ്യോ, അമ്മേ, അമ്മേ,
പിള്ളേരെ മര്യാദക്ക് കഥ തുറക്കുന്ന നല്ലത്, ഞാൻ കുത്തി പൊളിക്കും കേട്ടാ, ഞാൻ ചവിട്ടി പൊളിക്കേ. പിള്ളേരെ ഒരു കഴിഞ്ഞിട്ട് സ്റ്റാൻഡ് എല്ലാം കഴിഞ്ഞ സ്റ്റാൻഡ് കുത്തി പൊട്ടിക്കട്ടെ. ഓ, കഥ തുറക്കത്തില്ല അല്ലേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റാൻഡ് എല്ലാം ചവിട്ടി പൊളിക്കും ഞാൻ.
അമ്മേ, എനിക്ക് പേടിയാവുന്നു. അമ്മയൊക്കെ പെട്ടെന്ന് വന്നെങ്കിൽ മതിയായിരുന്നു. ആരും പേടിക്കണ്ട, ഇവനിത് വക നിർത്താം. നിങ്ങളെല്ലാരും ഇങ്ങോട്ട് ബാക്കിലോട്ട് നിക്കേ. ഗൗരി, ഇങ്ങോട്ട് ബാക്കിലോട്ട് നിക്കേ. ഞാൻ ഈ തുറന്ന് ഇവരൊന്ന് ശരിയാക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാരും ബാക്കിലോട്ട് നിന്നാ മതി. മാറി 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 നിക്കേ. ഗൗരി, എല്ലാരും ബാക്കിലോട്ട് നിക്കേ.
പിള്ളേരെ തുറക്കുന്നതാ നിനക്ക് നല്ലത്. ഞാൻ കതവിനെ കുത്തി പൊളിക്കേ. ഞാൻ ചവിട്ടാൻ പോവാണ്. ഓ ഡിഷോ ഡിഷോ, തുറക്ക് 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 അങ്ങനെ. ആ തുറക്ക്.
അമ്മേ, അമ്മേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ.
ആ ആ ആ.
അമ്മേ, ഓടി വരണേ അമ്മേ, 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 കതക് തുറന്ന്. അമ്മേ, അമ്മേ, ഞങ്ങളെ രക്ഷിക്കണേ. അയ്യോ, കള്ളാ, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ. അയ്യോ, അരെ, നിങ്ങളാരും കരയണ്ട. ഇവന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും. തുറക്കട്ടെ. ഇങ്ങോട്ടിറങ്ങി വാടാ.
ഇറങ്ങു പിള്ളേരെ, കഴുത്തിക്കണ സ്വർണവും കമ്മലും ഇങ്ങോട്ട് എടുക്കു പിള്ളേരെ.
പേടിക്കണ്ട, ഇവനെ ഞാൻ ഇന്ന് കൊല്ലിക്കാന്ന്. ചുറ്റി ഇങ്ങോട്ട് എടുക്ക. എടാ, എടാ, നീ എന്റെ വീട്ടിൽ കയറുമല്ലേടാ? എടാ, ഇത് ചവിട്ടിയാണോടാ ഞാൻ?
അമ്മേ, എന്റെ നട്ടെല്ല് പൊട്ടിയേ. എന്റെ അമ്മേ, എന്റെ അമ്മ.
നിന്നെ കാണിച്ചു തരാടാ. ആ ചുറ്റിനെ ഇങ്ങ് എടുക്ക്, എടുക്കങ്ങോട്ട്.
അയ്യോ അയ്യോ പിള്ളേരെ, എന്നെ തല്ലല്ലേ പിള്ളേരെ. അയ്യോ എന്നെ പിള്ളേരെ, എന്നെ തല്ലല്ലേ പിള്ളേരെ. പിള്ളേരെ, ഞാൻ പിടിച്ചോളാം. അയ്യോ.
അയ്യോ, ഈ പിള്ളേരെ ഇത് രക്ഷപ്പെട്ട് ഓടട്ടെ. അയ്യോ അയ്യോ മാറ്, ഞാൻ ഓടട്ടെ. അയ്യോ, ഞാൻ രക്ഷപ്പെട്ട് ഓടട്ടെ.
ഈ പരിസരത്തന്നെ കണ്ടാവരുത്. എല്ലാരും വാ, ഈ റൂമിൽ കയറി നമുക്ക് അമ്മ വരുന്നേരം ഒളിച്ചിരിക്കാം. എല്ലാരും വാ. പിള്ളേരെ, ഇങ്ങോട്ട് കേറ്. അയാൾ ഇനിയും വരും ചിലപ്പോ. ഗൗരി, അവിടെ എണീക്ക്. അയ്യോ, എനിക്ക് തല കറങ്ങുന്നെടി, എനിക്ക് തല കറങ്ങുന്നെടി. ഞാൻ ഇവിടെ ഒന്ന് കിടന്നോട്ടെ. ഗൗരി, എണീക്ക്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. എല്ലാരും കേറ്, നമുക്ക് ഈ റൂമിൽ ഒളിച്ചിരിക്കാം. കതക് അടയ്ക്ക്, പെട്ടെന്ന് കേറി കതക് അടയ്ക്ക് എല്ലാരും. ആ, അമ്മേ, രക്ഷപ്പെട്ട്.